കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello all, welcome to IGNOU Focus 3.0. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU മുൻകാല ചോദ്യ പേപ്പറിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. സോ ഇന്ന് BPCC 103, അതായത് psychology of individual difference, BA സൈക്കോളജിയുടെ first ഇയർത്തെ പേപ്പറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ മേജർലി നമ്മുടെ ഈ ഒരു ഫോക്കസ്, IGNOU Focus 3.0-ന്റെ മേജർ ഫോക്കസ് അല്ലെങ്കിൽ എയിം എന്താന്ന് വെച്ചാൽ ഒരു ഡേറ്റ ഡ്രൈവൺ അപ്രോച്ച് ലെവറേജ് ചെയ്യുക, ഒരു ഇൻഡെപ്ത് അനാലിസിസ് നടത്തുക, പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ സിലബസ് മാപ്പിംഗ് ചെയ്യുക, പിന്നെ ട്രെൻഡ്സ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞിട്ട് നിങ്ങളെ കോൺഫിഡൻ്റ് ആക്കുക എക്സാം ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു എയിം എന്ന് പറഞ്ഞാൽ. സോ ഇതിലത്തെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ IGNOU സിലബസ് ഡീകോഡ് ചെയ്യുന്നുണ്ട്, പിന്നെ എക്സാം അനാലിസിസ് കോംപ്രിഹെൻസീവ് ആയിട്ട് നമ്മൾ നോക്കുന്നുണ്ട്, പ്രഡിക്റ്റീവ് ടൂൾസ് അതായത് റെക്കറൻറ്റ് പാറ്റേൺസും ട്രെൻഡ്സും നമ്മൾ തിരിച്ചറിയുന്നുണ്ട്, പിന്നെ പ്രാക്ടീസ് ചെയ്യുക, അതായത് ഒരു model question paper, model answer paper വെച്ചിട്ട് നിങ്ങളെ പ്രാക്ടീസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഇതിൽ നമുക്ക് ഒരു syllabus mapping block wise, unit wise, topic wise ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. And comprehensive exam pattern analysis എന്ന് പറഞ്ഞാൽ എത്ര ഷോർട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, എത്ര ലോങ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നൊക്കെ നോക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. Okay, and repeated question analysis നമ്മൾ നോക്കുന്നുണ്ട്. Block wise, unit wise, topic wise ഒക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് നമ്മൾ നോക്കുന്നുണ്ട്. Plus topic probability and prediction analysis, പണ്ടത്തെ പേപ്പർ വെച്ചിട്ട് ഇനി വരുന്ന പേപ്പർ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു പ്രഡിക്ഷൻ നമ്മൾ നോക്കുന്നുണ്ട്. പ്ലസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മോക്ക് എക്സാം പേപ്പർ പ്രൊവൈഡ് ചെയ്തിട്ട് അതിലുള്ളൊരു ആൻസർ നിങ്ങളുടെ ആപ്പിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സിലബസ് മാപ്പിംഗ് വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. So syllabus mapping by blocks, units and topics ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ബ്ലോക്ക് 1 ഇൻഡിവിജ്വൽ ഡിഫറൻസസിൽ യൂണിറ്റ് 1 പേഴ്സണാലിറ്റി ആൻഡ് ഇൻഡിവിജ്വൽ ഡിഫറൻസസിൽ ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ളത് factors contributing to individual differences, defining personality and aspects of personality, theories of personality, psychodynamic, behavioural and cognitive humanistic trait theories, which is including 5-factor theory, Indian perspective on self and personality. Okay, while unit 2-ൽ assessment of personality ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത് concept of psychological assessment, properties of a good test. Okay, സോ ഇവിടെ properties of a good test വന്നിട്ടുണ്ട്. പിന്നെ എത്തിക്കൽ കൺസിഡറേഷനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. Methods of personality assessment, observation, interviews, personality inventories, rating scales, projective techniques ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എക്സാം റെലവൻസ് ആയിട്ടുള്ള ബ്ലോക്ക് 2 ഇന്റലിജൻസ് ആൻഡ് ആപ്റ്റിറ്റ്യൂഡിൽ unit 3 concept of intelligence and emotional ഇന്റലിജൻസിൽ ഏതൊക്കെയാണ് വന്നിട്ടുള്ളത് നോക്കാം. ഈ defining intelligence and measuring intelligence വന്നിട്ടുണ്ട്. Influence of nature and nurture on intelligence വന്നിട്ടുണ്ട്. ഇമോഷണൽ ഇന്റലിജൻസിന്റെ മോഡൽസ് ആൻഡ് കോൺട്രിബ്യൂട്ടിംഗ് ഫാക്ടേഴ്സും ചോദിച്ചിട്ടുണ്ട്. Okay, unit 4 theories of intelligence നോക്കുകയാണെങ്കിൽ സ്പിയർമാന്റെ 2 ഫാക്ടർ തിയറി, തേഴ്സ്റ്റന്റെ തിയറി, ഗിൽഫേർഡിന്റെ സ്ട്രക്ചർ ഓഫ് ഇന്റലക്ട് തിയറി, ഗാർഡനറിന്റെ തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ്, സ്റ്റേൺബർഗിന്റെ triarchic theory of intelligence. Okay, so ഇതിൽ ഏറ്റവും കൂടുതൽ 5 ഫാക്ടർ തിയറിയും ഇന്ത്യൻ പെർസ്പെക്റ്റീവും ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. യൂണിറ്റ് 5-ൽ അസസ്മെന്റ് ഓഫ് ഇന്റലിജൻസിൽ history and evolution of intelligence testing, individual and group test, examples and ഇഷ്യൂസും verbal non verbal culture fair ടെസ്റ്റുമാണ് വന്നിട്ടുള്ളത്. യൂണിറ്റ് 6 ആപ്റ്റിറ്റ്യൂഡിന് concept and measurement of aptitude, uses and limitations of aptitude ടെസ്റ്റും വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ബ്ലോക്ക് 3 ഇന്ത്യൻ തോട്ട്സ് ഇൻ സൈക്കോളജിയിൽ നിന്ന് യൂണിറ്റ് 7-ൽ നിന്ന് differences between Indian and western സൈക്കോളജിയിൽ നിന്ന് nature and scope of Indian psychology എപ്പോഴും വരാറുണ്ട്. ഇന്ത്യൻ വേൾഡ് വ്യൂ, ദർശന ധർമ്മ വരാറുണ്ട്. Unit 8 concept of self in Indian thought, self identity and self concept, western and Indian views വന്നിട്ടുണ്ട്. Development of self and identity in Indian ട്രഡീഷൻസും വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ബ്ലോക്ക് 4 മോട്ടിവേഷൻ ആൻഡ് ക്രിയേറ്റിവിറ്റി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂണിറ്റ് 9 മോട്ടിവേഷന് theories of motivation, drive reduction, optimal arousal വന്നിട്ടുണ്ട്. Enhancing motivation, intrinsic and extrinsic മോട്ടിവേഷനെ കുറിച്ചും വന്നിട്ടുണ്ട്. യൂണിറ്റ് 10 ക്രിയേറ്റിവിറ്റിയിൽ നിന്ന് nature and aspects of creativity വന്നിട്ടുണ്ട്. Stages and correlates of creativity വന്നിട്ടുണ്ട്. ക്രിയേറ്റിവിറ്റി അസസ്മെന്റ്സ് വന്നിട്ടുണ്ട്. സോ ഇതിൽ ഇന്ത്യൻ വേഴ്സസ് വെസ്റ്റേൺ സൈക്കോളജിയും കോൺസെപ്റ്റ് ഓഫ് സെൽഫും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും വന്നിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കാം. ഇനി topic frequency and importance level എടുത്ത് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1-ൽ നിന്ന് പേഴ്സണാലിറ്റി യൂണിറ്റ് 1-ൽ നിന്ന് 5 ഫാക്ടർ തിയറി 5 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. ഹൈ ഇമ്പോർട്ടൻസ് ആണുള്ളത്. Block 1 unit 2 assessment of പേഴ്സണാലിറ്റിയിൽ നിന്ന് മെത്തേഡ്സ് ഓഫ് പേഴ്സണാലിറ്റി അസസ്മെന്റ് 4 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഹൈ ഇമ്പോർട്ടൻസ് ആണുള്ളത്. Block 2 unit 4 theories of ഇന്റലിജൻസിൽ നിന്ന് Gardner theory of multiple intelligence 4 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഹൈ ഇമ്പോർട്ടൻസ് ആണുള്ളത്. Block 3 unit 7 Indian and western സൈക്കോളജിയിൽ നിന്ന് ഇന്ത്യൻ പെർസ്പെക്റ്റീവ് ഓൺ സെൽഫ് 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. മീഡിയം ഇമ്പോർട്ടൻസ് ആണുള്ളത്. ബ്ലോക്ക് 4 യൂണിറ്റ് 10 ക്രിയേറ്റിവിറ്റിയിൽ നിന്ന് സ്റ്റേജസ് ഓഫ് ക്രിയേറ്റിവിറ്റി 3 തവണ വന്നിട്ടുണ്ട്. മീഡിയം ഇമ്പോർട്ടൻസ് ആണുള്ളത്. ബ്ലോക്ക് 4 യൂണിറ്റ് 9 മോട്ടിവേഷനിൽ നിന്ന് തിയറീസ് ഓഫ് മോട്ടിവേഷൻ 4 തവണ വന്നിട്ടുണ്ട്. ഹൈ ഇമ്പോർട്ടൻസ് ലെവലാണ് ഉള്ളത്. ഓക്കെ, ഇനി നമുക്ക് കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസിലേക്ക് പോവാം. ഇതിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് വരുന്നത് നിങ്ങൾക്കറിയാലോ, 3 ടൈപ്പ് ആണുള്ളത്. ഒന്ന് എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. എസ്സേ ക്വസ്റ്റ്യൻസ് എന്താണ്, നമ്മൾക്ക് discuss the 5 factor theory of personality എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമ്പാരിസൺ ആയിട്ടും പിന്നെ തിയറി ഫ്രെയിം വർക്കും എഴുതാനായിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതാനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എസ്സേ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഷോർട്ട് നോട്ട്സ് എന്ന് പറഞ്ഞാൽ ബ്രീഫായിട്ട് ആൻസർ ചെയ്തേണ്ട ഷോർട്ട് ആയിട്ടുള്ള ആൻസർ ആണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. Example, write short notes on Skinner's reinforcement schedule. ഇനി മൂന്നാമത്തെ ടൈപ്പ് കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഡിഫറൻസസും സിമിലാരിറ്റീസും കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. Differentiate between Indian and Western psychology എന്നുള്ള രീതിയിൽ. നാലാമത്തത് എക്സ്പ്ലനേറ്ററി ക്വസ്റ്റ്യൻസ് ആണ്, എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ട്. Okay, explain Gardner's theory of multiple intelligences എന്ന് പറഞ്ഞിട്ട്. അഞ്ചാമത്തത് അനാലിറ്റിക്കൽ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾ ആപ്ലിക്കേഷൻ ലെവലിൽ എഴുതേണ്ട രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്, which describe the relationship between creativity, intelligence and personality. Okay, so അവിടെ നിങ്ങൾ ഡിസ്ക്രൈബ് ചെയ്യേണ്ടി വരും. നിങ്ങൾ തന്നെ ആലോചിച്ചിട്ട് ആപ്ലിക്കേഷൻ ലെവലിൽ ഡിസ്ക്രൈബ് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഇങ്ങനത്തെ അനാലിറ്റിക്കൽ ക്രിട്ടിക്കൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ബ്ലോക്ക് ആൻഡ് യൂണിറ്റ് കവറേജ് ട്രെൻഡ്സിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഹൈ ഫ്രീക്വൻസി ബ്ലോക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Block 1, block 2, block 3 and block 4-ൽ നിന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ബ്ലോക്ക് 1 ഇൻഡിവിജ്വൽ ഡിഫറൻസസ് നിന്ന് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് തിയറീസ് ഓഫ് പേഴ്സണാലിറ്റി ആണ്. അതിൽ തന്നെ psychodynamic 5 factor Indian perspective ആണ് വന്നിട്ടുള്ളത്. എക്സാമ്പിൾ എന്തൊക്കെയാണ്? Questions on personality assessment methods have appeared across multiple years. Okay, ഇനി ബ്ലോക്ക് 2 ഇന്റലിജൻസ് ആൻഡ് ആപ്റ്റിറ്റ്യൂഡ് എടുത്ത് നോക്കിയാൽ Gardner's theory, Guilford structure of intellect and nature versus nurture എന്നാണ് വന്നിട്ടുള്ളത്. Example, discuss Guilford structure of intellect theory. Okay, block 3 എടുത്ത് നോക്കിയാൽ ഇന്ത്യൻ തോട്ട്സ് ഇൻ സൈക്കോളജി നോക്കുകയാണെങ്കിൽ comparison between Indian and Western psychology ആണ് എപ്പോഴും വന്നിട്ടുള്ളത്. എക്സ്പ്ലെയിൻ ആത്മൻ, പുരുഷൻ, ജീവ എന്നുള്ള ക്വസ്റ്റ്യൻസ് എക്സ്പെക്റ്റഡ് ആണ്. ബ്ലോക്ക് 4-ൽ നിന്നാണ് ലോ ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. Motivation and creativity, which is motivation തിയറീസും creativity സ്റ്റേജസും. Okay, അപ്പോൾ ബ്ലോക്ക് 1 തിയറീസ് ഓഫ് പേഴ്സണാലിറ്റി നിന്ന് 10 മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആണ് ആവറേജ് വന്നിട്ടുള്ളത്. ഹൈ ഫ്രീക്വൻസി ആണ് block 1. Block 2 Gardner's theory of intelligence 8 മാർക്കിന് വന്നിട്ടുണ്ട്. ഹൈ ഫ്രീക്വൻസി ക്വസ്റ്റ്യൻ ആണിത്. ബ്ലോക്ക് 3 ഇന്ത്യൻ പെർസ്പെക്റ്റീവ് ഓൺ സെൽഫിൽ നിന്ന് 6 മാർക്കിനാണ് വന്നിട്ടുള്ളത്. മീഡിയം ഫ്രീക്വൻസി ആണുള്ളത്. ബ്ലോക്ക് 4 ക്രിയേറ്റിവിറ്റി സ്റ്റേജസ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ക്വസ്റ്റ്യന് 4 മാർക്കിനാണ് വന്നിട്ടുള്ളത്. ലോ ഫ്രീക്വൻസി ആണ്, പക്ഷേ വന്നിട്ടുണ്ട് 4 പ്രാവശ്യം. Okay, so block 1 and block 2 നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പഠിച്ചു വെക്കുക, കാരണം എപ്പോഴും അതിൽ നിന്ന് ഹൈ ആയിട്ടുള്ള ഫ്രീക്വൻസി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് 3യും ബ്ലോക്ക് 4ഉം മീഡിയം ലോ ആണ്, പക്ഷെ അതിനർത്ഥം നിങ്ങളത് പഠിക്കേണ്ടെന്നല്ല, എന്തായാലും അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ.
സോ ഇനി നമുക്ക് പാറ്റേൺസ് ആൻഡ് ഷിഫ്റ്റിലേക്ക് നോക്കാം. സോ ഇപ്പോൾ ഇന്ത്യൻ സൈക്കോളജിക്കൽ പെർസ്പെക്റ്റീവിൽ നിന്നാണ് കൂടുതൽ questions, Indian and western theories compare ചെയ്യുക, അങ്ങനത്തെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ഈ ഒരു കാലത്ത് ചോദിക്കുന്നുള്ളത്. അതുപോലെ തന്നെ തിയറീസ് ഓഫ് പേഴ്സണാലിറ്റിയിലും മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറിയിലൊക്കെ അറ്റൻഷൻ കൊടുക്കുന്നുണ്ട് അവർ. ഓക്കെ, സോ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങളടുത്ത് പേഴ്സണാലിറ്റി തിയറിയും ഗാർഡനേഴ്സ് തിയറിയും പ്രയോറിറ്റി ആയിട്ട് വെക്കുക. അതുപോലെ തന്നെ ഇന്ത്യൻ പെർസ്പെക്റ്റീവ്സ് എമേർജിങ് ട്രെൻഡ്സ് ആയിട്ട് എപ്പോഴും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ Indian perspective, Indian psychological perspectives and western തിയറീസിന്റെ integration ഒക്കെ നോക്കി വെക്കുക കേട്ടോ. എന്തായാലും അതിൽ നിന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഉറപ്പാണ്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് നോക്കാം നമുക്ക്. സോ ബ്ലോക്ക് 1-ൽ നിന്ന് unit 1 personality and individual ഡിഫറൻസസിൽ നിന്ന് 5 factor theory of personality ആണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻ ആയിട്ട് എന്താ? Define personality, discuss the 5 factor theory of personality 5 പ്രാവശ്യം വന്നിട്ടുണ്ട്. ബ്ലോക്ക് 1-ൽ നിന്ന് യൂണിറ്റ് 2 അസസ്മെന്റ് ഓഫ് പേഴ്സണാലിറ്റിയിൽ നിന്ന് മെത്തേഡ്സ് ഓഫ് പേഴ്സണാലിറ്റി അസസ്മെന്റ് ആണ് വന്നിട്ടുള്ളത്. Question explain the methods of personality assessment 4 പ്രാവശ്യം വന്നിട്ടുണ്ട്. ബ്ലോക്ക് 2 യൂണിറ്റ് 4 തിയറീസ് ഓഫ് ഇന്റലിജൻസിൽ നിന്ന് ഗാർഡനേഴ്സ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. Elucidate Gardner's theory of multiple intelligence 4 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. Block 2 unit 4 theories of ഇന്റലിജൻസിൽ നിന്ന് Guilford structure of intellect, describe Guilford structure of intellect theory എന്നുള്ള ക്വസ്റ്റൻ ആണ് 3 പ്രാവശ്യം വന്നിട്ടുള്ളത്. Block 3 unit 7 Indian and western സൈക്കോളജിയിൽ നിന്ന് ഇന്ത്യൻ പെർസ്പെക്റ്റീവ് ഓൺ സെൽഫ് ആണ് വന്നിട്ടുള്ളത്. Differentiate between Indian and western psychology 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. ബ്ലോക്ക് 4 യൂണിറ്റ് 10 ക്രിയേറ്റിവിറ്റിയിൽ നിന്ന് സ്റ്റേജസ് ഓഫ് ക്രിയേറ്റിവിറ്റി ആണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്, 3 പ്രാവശ്യം. Describe the stages of creativity. Block 4 unit 9 മോട്ടിവേഷനിൽ നിന്ന് തിയറീസ് ഓഫ് മോട്ടിവേഷൻ ആണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്, which is explain the drive reduction and optimal reduction motivation കേട്ടോ, 3 പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. ഇനി 5 ഫാക്ടർ തിയറി 10 മാർക്കിന് വന്നിട്ടുണ്ട്. മെത്തേഡ്സ് ഓഫ് പേഴ്സണാലിറ്റി അസസ്മെന്റ് 8 മാർക്കിന് വന്നിട്ടുണ്ട്. ഗാർഡനർ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് 8 മാർക്കിന് വന്നിട്ടുണ്ട്. ഗിൽഫർഡ് സ്ട്രക്ചർ ഓഫ് ഇന്റലക്ട് 6 മാർക്കിനാണ് വന്നിട്ടുള്ളത്. ഇന്ത്യൻ പെർസ്പെക്റ്റീവ് ഓൺ സെൽഫ് 6 മാർക്കിനാണ് വന്നിട്ടുള്ളത്. സ്റ്റേജസ് ഓഫ് ക്രിയേറ്റിവിറ്റി 6 മാർക്കിനാണ് വന്നിട്ടുള്ളത്. തിയറീസ് ഓഫ് മോട്ടിവേഷനും 6 മാർക്കിനാണ് വന്നിട്ടുള്ളത്. അപ്പം അതിനർത്ഥം എന്താണ്? ഇതൊക്കെ ഏറ്റവും കൂടുതൽ റെക്കറന്റ്, അതായത് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നിങ്ങൾ ഇതിലെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കി വെക്കുക കേട്ടോ ഈ എല്ലാ ക്വസ്റ്റ്യൻസും. ഓക്കെ, ഇനി നമുക്ക് പ്രോബബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. So unit 1 block 1 personality and individual differences നിന്ന് 5 factor theory of personality ആണ് ഹൈ പ്രോബബിലിറ്റി ഉള്ളത്. ബ്ലോക്ക് 1 യൂണിറ്റ് 2-ൽ നിന്ന് മെത്തേഡ്സ് ഓഫ് പേഴ്സണാലിറ്റി അസസ്മെന്റ് ആണ് ഹൈ ആയിട്ടുള്ളത് കേട്ടോ. ബ്ലോക്ക് 2 യൂണിറ്റ് 4 തിയറീസ് ഓഫ് ഇന്റലിജൻസിൽ നിന്ന് ഗാർഡനേഴ്സ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആണ് ഹൈ ആയിട്ടുള്ളത്. ബ്ലോക്ക് 2 യൂണിറ്റ് 4 തിയറീസ് ഓഫ് ഇന്റലിജൻസിൽ നിന്ന് ഗിൽഫോർഡിന്റെ സ്ട്രക്ചറും വരും, ഹൈ ആണ് കേട്ടോ chance. Block 3 unit 7 Indian and western സൈക്കോളജിയിൽ നിന്ന് ഇന്ത്യൻ പെർസ്പെക്റ്റീവ് ഓഫ് സെൽഫ് ആണ് വരാൻ ചാൻസ് ഉള്ളത്. ബ്ലോക്ക് 4 യൂണിറ്റ് 10 ക്രിയേറ്റിവിറ്റിയിൽ നിന്ന് സ്റ്റേജസ് ഓഫ് ക്രിയേറ്റിവിറ്റി ആണ് വരാൻ ചാൻസ് ഉള്ളത്. ബ്ലോക്ക് 4 യൂണിറ്റ് 9 മോട്ടിവേഷനിൽ നിന്ന് തിയറീസ് ഓഫ് മോട്ടിവേഷൻ ആണ് വരാൻ ചാൻസ് ഉള്ളത്. ബ്ലോക്ക് 4 യൂണിറ്റ് 9 മോട്ടിവേഷനിൽ നിന്ന് തിയറീസ് ഓഫ് മോട്ടിവേഷൻ വരാൻ ചാൻസ് ഉണ്ട്. Block 2 unit 3 concept of emotional intelligence ഗോൾമാന്റെ തിയറിയാണ് വരാൻ ചാൻസ്. ബ്ലോക്ക് 3-ൽ നിന്ന് യൂണിറ്റ് 8-ൽ നിന്ന് ആത്മൻ, പുരുഷ, ജീവനെ കുറിച്ച് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് പ്രോബബിലിറ്റി ലിസ്റ്റ് ഉള്ളത്. സോ ഇതിൽ തന്നെ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് നിങ്ങൾ വെക്കേണ്ടത് 5 factor theory of personality, methods of personality assessment, ഗാർഡനറിന്റെ multiple intelligences. Okay, medium priority topics ആയിട്ട് വെക്കേണ്ടത് ഗിൽഫേർഡിന്റെ structure of intellect, Indian perspective on self, stages of creativity, theories of motivation, Atman, Purusha, Jiva എന്താന്നുള്ളത്. ലോ പ്രയോറിറ്റി ടോപ്പിക്സ് ആയിട്ട് നിങ്ങൾ വെക്കേണ്ടത് ഗോൾമാന്റെ തിയറി ഓഫ് ഇന്റലിജൻസ് ആണ്. ഓക്കെ, സോ ഈ പറഞ്ഞ എല്ലാ ടോപ്പിക്സും കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം കേട്ടോ. നമുക്ക് പ്രൊഡിക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. സെക്ഷൻ 1-ൽ define personality, explain the 5 factor theory and its relevance in understanding individual differences. രണ്ടാമത് discuss the psychodynamic and humanistic theory of personality, compare their perspective on self development. മൂന്നാമത് explain the concept of intelligence, compare Gardner's theory of multiple intelligence with സ്റ്റേൺബർഗിന്റെ triarchic theory. നാലാമത്തത് describe the process and advantages of using observational methods in personality assessment. ഇനി സെക്ഷൻ 2 എടുത്ത് നോക്കുകയാണെങ്കിൽ differentiate between the concept of Atman, Purusha and Jiva in Indian psychological tradition, discuss their relevance in contemporary psychology. Explain the drive reduction and optimal arousal theory of motivation, provide real life examples to illustrate their application. Describe the nature and stages of creativity. How can creativity be assessed effectively? Discuss the relationship between emotional intelligence and leadership. Highlight key models of emotional intelligence. So ഇത്രയുമാണ് നമ്മുടെ പ്രിഡിക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. സോ നിങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ആൻസർ ചെയ്ത് നോക്കുക കേട്ടോ. എത്ര മാർക്ക് കിട്ടുന്നുണ്ട്, ഇതിന്റെ ആൻസർ കീ നമ്മുടെ ആപ്പിൽ കൊടുത്തിട്ടുണ്ട്. സോ എത്ര മാർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് മോക്ക് ടെസ്റ്റ് പോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് വരുന്നത് ഇൻഡിവിജ്വൽ ഡിഫറൻസിന്റെ. ഇത് നോക്കിയിട്ട് എല്ലാ ഇമ്പോർട്ടൻറ്റ് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സും medium priority and low priority ടോപ്പിക്സും cover ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക.
So all the very best. Thank you for watching the video. Bye.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.